തുടർച്ചയായി ഭരണം വരുമ്പോൾ ഉണ്ടാകുന്ന ഡീജനറേഷൻ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ ബാധിച്ചിരിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. തിരൂരങ്ങാടി കുണ്ടൂരിൽ നിർമ്മിച്ച രാജീവ് ഭവൻ കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തുടർ ഭരണത്തിന്റെ അഹങ്കാരം തന്നെയാണ് ബംഗാളിലും സംഭവിച്ചത്. ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടർമാർ ബിജെപി വോട്ടർമാരായി മാറി. അതാണ് ഇന്ന് കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഊന്നിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇനി വേണ്ടതെന്ന് രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പി ടി അജയ്മോഹൻ അധ്യക്ഷനായിരുന്നു.
കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വിജയം. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലുടനീളം ഒരു മാറ്റത്തിന്റെ അന്തരീക്ഷം നമുക്ക് കാണാൻ സാധിക്കും. നരേന്ദ്രമോദി പറഞ്ഞത് "അബ്കി ബാർ 400 പാർ", ഇത്തവണ 400 സീറ്റിലധികം ഞങ്ങൾ നേടും എന്ന് പറഞ്ഞായിരുന്നു ബിജെപിയുടെ പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. പാർലമെന്റിൽ അവർ പറഞ്ഞു, ഞങ്ങൾ ഇത്തവണ 400 സീറ്റ് നേടാൻ പോവുകയാണ്. എന്തിനാണ് ഈ 400 സീറ്റ്? ആ 400 സീറ്റ് കിട്ടിയാൽ ഭരണഘടന മാറ്റാം, സംവരണം എടുത്തു കളയാം, നമ്മുടെ ഭരണഘടനയുടെ അലകും പിടിയും മാറ്റാം. മാത്രമല്ല, ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള സങ്കീർണങ്ങളായിട്ടുള്ള പല നിയമനിർമ്മാണങ്ങളും പാർലമെന്റിൽ പാസാക്കാം. ഇതെല്ലാമായിരുന്നു ബിജെപിയുടെ ലക്ഷ്യം. എഐസിസി നേതൃത്വം എന്നെയാണ് ഏൽപ്പിച്ചത്. ഞാൻ ആ ചാർജ് എടുക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് പാർട്ടിക്കുണ്ടായിരുന്നത് ഒരു എംപി ആയിരുന്നു. ചന്ദ്രപൂർ എന്ന് പറയുന്ന നിയോജകമണ്ഡലത്തിൽ നിന്ന് ഒരു പാർലമെന്റ് അംഗം. ആ പാർലമെന്റ് അംഗം ഇടയ്ക്ക് വെച്ച് ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു. ചുരുക്കത്തിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് ഒരു എംപിമാരും ഇല്ലായിരുന്നു. ശരത് പവാറിന്റെ എൻസിപി പിളർന്ന് അതിലെ എംപിമാരെയും എംഎൽഎമാരെയും ബിജെപി കൊണ്ടുപോയി. അവിടെ അധികാരത്തിൽ നിന്ന് ശിവസേനയുടെ എംഎൽഎമാരെയും എംപിമാരെയും പിളർന്ന് ഷിൻഡെയുടെ നേതൃത്വത്തിൽ പുതിയൊരു ഗവൺമെന്റ് ഉണ്ടാക്കി. അങ്ങനെ കലങ്ങി മറിഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. എൻസിപിയും അതോടൊപ്പം തന്നെ ശിവസേനയും നമ്മൾ ചേർന്നുള്ള മഹാവികാസ് അഗാഡി, ഇവിടെ യുഡിഎഫ് എന്ന് പറയുന്നത് പോലെ എംവിഎ മഹാവികാസ് അഗാഡി എന്ന ഒരു മുന്നണി ഉണ്ടാക്കി നമ്മൾ മത്സരിച്ചു. കഴിഞ്ഞ 30 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് കോൺഗ്രസിന് 13 സീറ്റ് ജയിക്കുകയും നമ്മുടെ ഒരു സ്വതന്ത്രൻ കൂടി ജയിച്ച് അങ്ങനെ 14 സീറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 48 സീറ്റിലാണ് നേടിയത് ഞാൻ ഓർക്കുന്നു. തുടർ ഭരണത്തിന്റെ അഹങ്കാരം അവരെ ജനങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. തുടർച്ചയായ ഭരണം വരുമ്പോഴുണ്ടാകുന്ന ജീർണത, തുടർച്ചയായ ഭരണം വരുമ്പോഴുണ്ടാകുന്ന ഡി ജനറേഷൻ മാർക്സിസ്റ്റ് പാർട്ടിയെ എങ്ങനെയാണോ ബംഗാളിൽ തകർത്തത്, ആ നിലയിലേക്ക് ഇന്ന് കേരളത്തിൽ പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു. ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ ബിജെപി ഓഫീസായി മാറി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടർമാർ ബിജെപി വോട്ടർമാരായി മാറി. കേരളത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒന്നോ രണ്ടോ കോൺഗ്രസ് നേതാക്കന്മാർ ബിജെപി ചേരുമ്പോൾ മാർക്സിസ്റ്റുകാർ പറയുമായിരുന്നു, ഇവർ കോൺഗ്രസ്സുകാർ, ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ ബിജെപി ആണ്. എന്റെ ജില്ലയായ ആലപ്പുഴ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് ചോർന്നു പോയ വോട്ട് 1 ലക്ഷം വോട്ട്. ആ 1 ലക്ഷം വോട്ട് ചോർന്നത് കിട്ടിയത് ആർക്കാണ്? ബിജെപിക്കാണ് ആ 1 ലക്ഷം വോട്ട് പോയത്. പുന്നപ്രയും വയലാറുമുള്ള രക്തസാക്ഷികളുടെ മണ്ണുള്ള മണ്ണായ, കണ്ണൂരിനേക്കാൾ കൂടുതൽ എംഎൽഎമാരുള്ള ആ ജില്ലയിലെ 1 ലക്ഷം വോട്ടാണ് സിപിഎമ്മിന്റെ വോട്ട് ബിജെപിക്ക് പോയത്.
നേതാക്കളായ K P Majeed MLA, advocate V S Joy, Alippatta Jameela, K P Abdul Majeed, M N Kunhi Muhammad Haji, doctor U K Abhilash, Shaji Pacheri, P Iftikharuddin, E P Rajeev, Mohanan Venniyur, N P Hamsakoya, K Kunhimarakkar, P K Bava തുടങ്ങി ഒട്ടേറെ പേർ സംബന്ധിച്ചു. അഡ്വക്കേറ്റ് പി പി മുനീർ സ്വാഗതവും തറാല ഹമീദ് ബാവ നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.